റേഷനരി വാങ്ങി കാച്ചി കുടിക്കാൻ പോലും പാങ്ങില്ലാത്ത വീടുകളിൽ നിന്ന് വന്നവന്മാരൊക്കെ ഇന്ന് ഹെലികോപ്റ്ററിൽ പറക്കുന്നു, മൂലക്കുരുവിന് വിദേശത്ത് ചികിത്സിക്കുന്നു.
ഉം.
ആര് പറയാൻ, ആരോട് പറയാൻ? അവനെയല്ല അടിക്കാനിട്ടത്, അവന്റെ തന്തയെ പിടിച്ചിട്ട് അവന്റെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കണം. അവന്റെ തന്ത ഇവനെ പോലെ ഒരു പാഴ് ജന്മത്തിനെ, ഒരു പട് ജന്മത്തിനെ ഉണ്ടാക്കി വിട്ടു. ഈ എസ് എഫ് ഐയെ പോലെയുള്ള കുറെ തെമ്മാടികളും കാണുക. കാരണം ഇവന്മാരൊക്കെ ഇവിടെ കിടന്ന് ഈ പോക്കൃതനങ്ങൾ കാണിക്കുന്നത് പാർട്ടിയുടെ എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കിട്ടി ഇവിടെ എന്താണ് യുവജന കമ്മീഷൻ അധ്യക്ഷനും മറ്റേതും മറിച്ചതും തേങ്ങയും തേങ്ങാക്കൊലയൊക്കെ ആവാന്ന് വിചാരിച്ചിട്ടാണ്. മറിയക്കുട്ടിയെ പോലെയുള്ള ഒരു ഒരു ശതമാനം ആൾക്കാർ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാലേ ഇവിടുത്തെ വൃദ്ധജനങ്ങൾ ഇറങ്ങിയാൽ മതി. ലോകം, ഈ രാജ്യവും ലോകവും ശ്രദ്ധിക്കും. തിരുവനന്തപുരത്തുള്ള ആരെങ്കിലും ഇതുപോലെ പ്രതികരിച്ചോ? ചട്ടി പിച്ച ചട്ടി എടുത്ത് പ്രതികരിക്കുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരത്താണല്ലോ, ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലെങ്കിലും പോയി കിടന്ന് ഏതെങ്കിലും ഒരു വൃദ്ധനോ വൃദ്ധയോ പെൻഷൻ കിട്ടാനുള്ള ആരെങ്കിലും ഒരാളോ പ്രതികരിച്ചോ?
ഉം. സുമേഷ്, നമ്മൾ ആദ്യം എവിടത്തേക്കാണ്?
നമുക്ക് ആദ്യം മറിയക്കുട്ടി ചേട്ടത്തിന്റെ വീട്ടിൽ പോകണം.
ആ മറിയക്കുട്ടിയെ ഇനിയും വിടാറായില്ലേ?
എങ്ങനെ വിടും?
എന്ത് പറ്റി?
അവരെന്ന് പറഞ്ഞ ആരാണ് ആള്?
ആര് ആര്?
അവരുള്ളത് കൊണ്ട് അവർ ഈ അടിമാലി എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് കിടക്കുന്ന ഒരു പത്തെൺപത്തഞ്ച് വയസ്സായ പത്തൊമ്പത്തൊമ്പത് വയസ്സായ അല്ലെ വൃദ്ധയായ അവരുള്ളത് കൊണ്ട് ലോകം ഇന്ന് കുറച്ചു പേരെങ്കിലും മാറ്റി ചിന്തിച്ചു തുടങ്ങി.
ഉം. ഉം.
കാരണം അവർക്കുള്ള ഒരു പ്രതികരണ ശേഷി പോലും ഇവിടുത്തെ പ്രതിപക്ഷത്തിനില്ല. ഏഹ്
പ്രതിപക്ഷമാണല്ലോ അവരെ മനഃപൂർവ്വം കൊണ്ടുവന്നത്.
പ്രതിപക്ഷം കൊണ്ടുവന്നു ഞാൻ പറയില്ല, അല്ല ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ.
ഉം.
ഇനി പ്രതിപക്ഷം കൊണ്ടുവന്ന് വന്നോ വന്നില്ലയോ എന്നുള്ളതല്ല നമ്മുടെ വിഷയം.
ഉം. പിന്നെന്താണ്?
അവര് ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഒരാൾക്ക് പെൻഷൻ കിട്ടേണ്ടത്.
ഉം.
ഏഹ് ആ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കിട്ടുമ്പോ അതുകൊണ്ട് അരി വാങ്ങിക്കാനും മരുന്ന് വാങ്ങിക്കാനും ഒക്കെ കണക്കൂട്ടിരിക്കുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വൃദ്ധജനങ്ങളുണ്ട് നമ്മുടെ നാട്ടില്.
ഉം. ഉം. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇപ്പൊ ഇത് ഈ സ്ഥലം ഏതാണ്?
ഉം ഇത് അടിമാലി.
അടിമാലി.
ഉം
തിരുവനന്തപുരത്ത് ഈ ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടാത്ത എത്രയോ ആളുകളുണ്ട്. ഇത്രയും മെനക്കെട്ട അടിമാലി വരെ വന്ന് അവരെ തന്നെ എടുത്ത് പിന്നെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ കാര്യം പറയാൻ വേണ്ടി അതിലെന്തെങ്കിലും ഒരു ദുരുദ്ദേശമില്ലേ?
ഉം അത് പിന്നെ തിരുവനന്തപുരത്തുള്ള ആരെങ്കിലും ഇതുപോലെ പ്രതികരിച്ചോ? ചട്ടി പിച്ച ചട്ടി എടുത്ത് പ്രതികരിക്കുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരത്താണല്ലോ, ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലെങ്കിലും പോയി കിടന്ന് ഏതെങ്കിലും ഒരു വൃദ്ധനോ വൃദ്ധയോ പെൻഷൻ കിട്ടാനുള്ള ആരെങ്കിലും ഒരാളോ പ്രതികരിച്ചോ, പ്രതിഷേധിച്ചോ?
ഉം. പ്രതിഷേധിക്കാനായിട്ട് പിന്നെ ഈ പാർട്ടിക്കാർ അവരെ സമീപിച്ചില്ല.
പാർട്ടിക്കാരവരെ സമീപിച്ചത്
എന്റെ അഭിപ്രായത്തിൽ ഞാൻ പറയാല്ലേ, ഇത് കോൺഗ്രസിന്റെ മനപ്പ്
ഇത് ആരുടെയും പ്രേരണ കൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യമല്ല. നമുക്ക് കിട്ടേണ്ട അർഹതപ്പെട്ട പിന്നെ ആനുകൂല്യങ്ങളാണ്. അതുകൊണ്ട് ഒന്നും അപ്പന്റെ വക എടുത്തുകൊണ്ടൊന്നും തരുന്നതല്ല.
ഉം, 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 ഉം,
ഏഹ് മനസ്സിലായോ? അപ്പൊ അത് നമുക്ക് തരുമ്പോ അത് കിട്ടിയില്ലെങ്കിൽ നമ്മൾ അതിൻ്റെതായ രീതിയിൽ ചോദിക്കണം. അത് പിന്നെ ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനെന്ന് പറയുന്ന അയാള്, അയാൾക്ക് നാണവും മാനവും ഇല്ലാത്തത് കൊണ്ട് ഇപ്പോഴും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെ പോകുന്നു.
ഉം, ഉം,
കാരണം ഒരു എൺപത്തി അമ്മയുടെ അയാളെ എൺപത്തി എഴുപത്തെട്ട് വയസ്സ് എഴുപത്തഞ്ച് വയസ്സെന്തോ ആയില്ലേ?
ഉം.
അപ്പൊ അതുപോലെ ഒരു വൃദ്ധ സ്ത്രീ, അവര് എന്തിന്റെ ഇനിയിപ്പോ ആരുടെയെങ്കിലും പ്രേരണ കൊണ്ടാണെങ്കിലും ശരി,
ഉം.
ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ അഞ്ചു മാസം മുടങ്ങിയതുകൊണ്ടാണല്ലോ അവർ സമരം ചെയ്തത്.
ആ.
അപ്പൊ അവര് ജനാധിപത്യ രീതിയിൽ ഈ ഈ തെമ്മാടികള് എന്തെല്ലാം രീതിയിൽ പ്രതിഷേധിക്കുന്നു, സമരം എന്ന പേരിൽ എന്തെല്ലാം ആഭാസതരം കാണിക്കുന്നുണ്ട്.
ഞാൻ ഞാൻ ആലോചിക്കുന്ന അതല്ല, മറിയക്കുട്ടിയെ ഇവര് കൊണ്ടുവന്നു, വേറൊരു കുട്ടിയെ സി പി എം അവതരിപ്പിച്ചല്ലോ, അതാരാണ്?
ആ ആ ആ ആ അതന്നെ കുട്ടിയാ.
അന്നക്കുട്ടി.
ആ
അപ്പോ ഈ രണ്ടുപേരെയും വെച്ചിട്ട് നമ്മളെ പോലെയുള്ള ആളുകളെ ഒരുമാതിരി മണ്ടന്മാരാക്കിയല്ലേ ഈ സർക്കാരും പ്രതിപക്ഷവും.
ആ അല്ല, ഈ പ്രതിപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പ്രതിപക്ഷമായിരുന്നാലും ഏതൊരു രാഷ്ട്രീയ പാർട്ടി, ഞാൻ ഒരിക്കലും എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്തൊരു വിഷയമാണ് രാഷ്ട്രീയം.
ഉം. ഉം.
എന്തെന്ന് വെച്ച് കഴിഞ്ഞാല് രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നവൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങി എന്നേ പറയുള്ളൂ.
ഉം. ഉം.
ഏഹ് രാഷ്ട്രീയത്തിൽ ഇറങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്തോ വലിയൊരു ത്യാഗം സഹിക്കാൻ സന്നദ്ധനായി അതിലോട്ട് ഇറങ്ങി എന്നുള്ള ഒരു അർത്ഥത്തിലാണെന്ന് തോന്നുന്നു അവരൊക്കെ അത് പറയുന്നത്.
ഉം. പേര് പൊതുപ്രവർത്തനം.
ഉം. അതായത് ഒന്നും വേണ്ട, കുറെ തൊലിക്കെട്ടി, മനസ്സിലായോ?
ഉം.
കുറെ തൊലിക്കെട്ടിയും പിന്നെ കഷത്തൊരു ഡയറിയും പിന്നൊരു ചിലരാണെങ്കിൽ കീറി നല്ല ഒരു വെള്ള ഖദർ പിന്നെ ഷർട്ടും മുണ്ടും വാങ്ങിച്ചിട്ട് അതിനെ കീറി ഒന്ന് ചുറ്റി ആ വരുന്നവരാണ്.
ഉം. അല്ല, ഇപ്പൊ കതിർ തന്നെ വേണമെന്നില്ലല്ലോ. ഉം.
പിന്നെ വേറൊരു വിഭാഗത്തിന് ഒരു ഡയറിയും ഒരു ചെങ്കോണവും മതി, ഒരു ഒരു മുഴം ചുവന്ന തുണിയും മാത്രം മതി.
അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ,
പിന്നെ ഒരു ഇതിന് കയ്യിൽ പിന്നെ ഒരു വിഭാഗത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് പിന്നെ എന്താണ് ഒരു കയ്യിലൊരു രാഖിയൊക്കെ കെട്ടി ആ ഒരു ടീം വേറെയുണ്ട്. പിന്നെ മറ്റു ചിലർ മതത്തിന്റെ പേരിൽ വരുന്നവരുണ്ട്.
അല്ല ഈ തൊലിക്കെട്ടിയും ബാക്കി കാര്യങ്ങളെ കാര്യം പറഞ്ഞല്ല, പറയണല്ലേ, നിർത്ത്.
ആ ആ ആ
അപ്പൊ ഇത്രയും ബുദ്ധിമുട്ടാതെ സുമേഷിനും അങ്ങോട്ട് ഇറങ്ങാമായിരുന്നല്ലേ ഇതില്?
ഉം. ഞാന് ഈ എന്താണ് പറയുന്നത്, നാണം കെട്ട് ജീവിക്കുന്നതിനേക്കാളും ആത്മഹത്യ ചെയ്യുന്നതാണ് നല്ലതെന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം.
കാരണം രാഷ്ട്രീയത്തിൽ ഇറങ്ങിയെന്ന് ആർക്കാണ് ആരാണെന്ന് പിന്നെ ഇപ്പോഴും കഷ്ടപ്പാടിൽ കഴിയുന്നത്.
ഈ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടി അവർ അത്രയ്ക്ക് ബുദ്ധിമുട്ടല്ലേ? അവരെ നമ്മള് അങ്ങനെ കുറ്റം പറഞ്ഞ് ചുമ്മാ തടി തപ്പാൻ നോക്കണ്ട.
അവരെ കുറ്റം പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ ജനങ്ങൾക്ക് പ്രതികരണ ശേഷി ഇല്ലാത്തതിന് നമ്മൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ. ഉം.
കാരണം അവരുടെ ഇവിടെ ഈ നമുക്ക് എടുത്ത് നോക്കാം, ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾക്ക് എന്ത് ആസ്തി ഉണ്ടായിരുന്നു? കഞ്ഞി കുടിക്കാൻ വകയില്ലാത്ത വീട്ടില് റേഷൻ കരി റേഷൻ അരി വാങ്ങി കാച്ചി കുടിക്കാൻ പോലും പാങ്ങില്ലാത്ത വീടുകളിൽ നിന്ന് വന്നവന്മാരൊക്കെ ഇന്ന് ഹെലികോപ്റ്ററിൽ പറക്കുന്നു, മൂലക്കുരുവിന് വിദേശത്ത് ചികിത്സിക്കുന്നു.
ഉം.
ആര് പറയാൻ, ആരോട് പറയാൻ?
ഇത് ആരെയും ഉദ്ദേശിച്ച് പറയാണല്ലേ?
പറഞ്ഞാലൊക്കെ ആർക്കാ? ഞാനൊരുത്തനെ ഉദ്ദേശിച്ച് പറഞ്ഞതൊന്നുമല്ല, ഞാൻ പൊതുവായി പൊതുവായി പറഞ്ഞതാണ്.
അല്ല, ഇത് മറ്റേ ഏതോ സിനിമയെ പറഞ്ഞ പോലെ എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്.
ഞാൻ ഞാൻ അതല്ലല്ല, ഞാൻ പൊതുവെ ഉദ്ദേശിച്ച് പറഞ്ഞു. കാരണം ഈ രാഷ്ട്രീയത്തിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടും അമർഷം ഉണ്ടാവും. കാരണം നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നു. നമ്മുടെ ഒരു ദിവസത്തെ ജോലി കഴിഞ്ഞ് നമ്മൾ വോട്ട് ചെയ് വരി നിന്ന് വോട്ട് ചെയ്ത് ഇവരെ ജയിപ്പിക്കുന്നു.
ഉം.
ജയിപ്പിച്ചു കഴിയാൻ നമ്മൾ ജയി പിന്നെ എന്താണ് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മുടെ വീട്ടിന്റെ കക്കൂസ് കഴിയുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരൊന്ന് ചെയ്യും.
അത് ചെയ്യും.
ഒരു വോട്ടർ വോട്ടറെ വീട്ടിൽ വന്നിട്ട് വോട്ട് പിടിക്കാൻ വരുമ്പോൾ ചേട്ടാ കക്കൂസ് ഒന്ന് കഴുകിയിട്ട് ഞാൻ വോട്ട് ചെയ്തേക്കാന്ന് പറഞ്ഞാൽ പോയി ചെയ്യും.
ഉം.
പക്ഷേ അത് കഴിയുമ്പോൾ ഇവന്റെയൊക്കെ പതിനാറടി ദൂരെ നമുക്ക് നിൽക്കാൻ കഴിയും. മനസ്സിലായോ? അപ്പം അത് അത് മാത്രമോ, ഇവരുടെ സകല ചെല്ലും ചെലവും നമ്മൾ നോക്കണം. അതായത് ഇവിടുത്തെ പാവപ്പെട്ടവൻ ഈ വോട്ട് ചെയ്ത് ജയിപ്പിക്കവൻ എന്നവൻ നോക്കണം. അത് എന്തൊരു ആഭാസത്തരം ആഭാസത്തരം എന്നല്ലേ എന്നെ പറയാൻ പറ്റൂ? ഏഹ് അങ്ങനെ ഉള്ളപ്പോ എങ്ങനെ രോഷം വരാതിരിക്കും? എങ്ങനെ നമ്മൾ തന്നെ ന്യായീകരിക്കും? മറിയക്കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു ഈ കേരളത്തിന്റെ അവരെ പോലുള്ള ഒരു ഇവിടെ മൂന്നര കോടി ജനങ്ങളില്ലേ, ഈ മൂന്നര കോടി ജനങ്ങളിൽ ഒരു ശതമാനം ജന ജനത്തിന് പ്രതികരണ ശേഷി കാര്യമായ രീതിയിലുണ്ടെങ്കിൽ ഇവരൊന്നും തലപൊക്കില്ല. ഇന്ന് ഈ കേരളത്തിൽ നടക്കാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടോ? നമ്മൾ ഈ ചില രാജ്യം, മെക്സിക്കോ മെക്സിക്കോ എന്ന് പറഞ്ഞ രാജ്യമുണ്ട്. അവിടെ ഭയങ്കരമായിട്ട് കുറ്റകൃത്യങ്ങളുടെ നിരക്കും അതുപോലെ മയക്കുമരുന്ന് ഇടപാടുകളും വേശ്യാവൃത്തിയും ഒക്കെ ഉള്ള ഒരു നാടാണ് ഈ മെക്സിക്കോ. ഏഹ് ഈ മെക്സിക്കോയില് ഇല്ലാത്ത പരിപാടികളില്ല. അതേപോലെയായി മാറിയിരിക്കുന്നു. മെക്സിക്കോയുടെ ഒരു മിനിയേച്ചറായി മാറിയിരിക്കുകയാണ് ഇപ്പൊ കേരളം. മനസ്സിലായോ?
എന്താണ്
ആ എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഇവിടെ ഇല്ലാത്ത എന്താ ഉള്ളത്? മയക്കുമരുന്ന്, പിന്നെ പീഡനം, മോഷണം, പിടിച്ചുപറി, മാല മാല പിടിച്ചു.
ഇവിടെ ഇല്ലാത്ത ഒന്നുണ്ട്, അത് സുമേഷിന് അറിയാത്തോണ്ടാണ്.
ആ
മറ്റ് രാജ്യങ്ങളിൽ ഇല്ലാത്ത ഒരു സാധനം ഇവിടെ ഉണ്ട്, സുലഭമായിട്ടുണ്ട്.
ഉം
അതെന്താണെന്നറിയാമോ?
ആ
മനസമാധാനം.
ഉം മനസമാധാനം. ആര് പറഞ്ഞു ഇവിടെ മനസമാധാനം ഉണ്ടെന്ന്?
മനസമാധാനം ഇല്ലാന്ന്.
ആ മനസമാധാനം ഇല്ല, അങ്ങനെ പറഞ്ഞു.
ആ ഇല്ലാത്ത സാധനമാണത്.
ആ അപ്പൊ അതുകൊണ്ട് അത്തരം ഇതൊന്നും വേണ്ട. കാരണം ഈ മറിയക്കുട്ടിയെ പോലെയുള്ള ഒരു ഒരു ശതമാനം ആൾക്കാർ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാലേ ഇവിടുത്തെ വൃദ്ധജനങ്ങൾ ഇറങ്ങിയാൽ മതി. ലോകം ഈ രാജ്യവും ലോകവും ശ്രദ്ധിക്കും. വൃദ്ധജനങ്ങള് ഇറങ്ങിയാൽ മതി. പക്ഷെ അതിന് പോലും വയ്യെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, ഇനിയിപ്പോ ഇവിടെ വൃദ്ധന്മാര് മാത്രമേ കാണുള്ളൂ കേരളത്തില്.
ഏഹ്
ബാക്കി ഇപ്പൊ ചെറുപ്പ
ആ വൃദ്ധന്മാരെ കാണും, ഈ എസ് എഫ് ഐയെ പോലെയുള്ള കുറെ തെമ്മാടികളും കാണുക. കാരണം ഇവന്മാരൊക്കെ ഇവിടെ കിടന്ന് ഈ പോക്കൃത്തരങ്ങൾ കാണിക്കുന്നത് പാർട്ടിയുടെ എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കിട്ടി ഇവിടെ എന്താണ് യുവജന കമ്മീഷൻ അധ്യക്ഷനും മറ്റേതും മറിച്ചതും തേങ്ങയും തേങ്ങാ കൊലയൊക്കെ ആവാന്ന് വിചാരിച്ചിട്ടാണ്. ഇവന്റെയൊക്കെ കീഴില് പേടിച്ച് വിറച്ച് ജീവിക്കേണ്ടി വരുന്ന ഒരു കാലം വരും. മനസ്സിലായോ?
ഇന്നലെ ആ മറ്റേ ഇന്നലെ ആ പ്രിൻസിപ്പലിനെ അടിച്ചവന്റെ ആ പ്രസംഗം കേട്ടാ ഒരുമാതിരി വിറച്ചോണ്ടല്ലേ അവൻ നിക്കണേ.
കാലം വന്നു കഴിഞ്ഞു ഇപ്പൊ തന്നെ. വെറുതെ അവനെയല്ല അടിക്കാനിട്ടത്, അവന്റെ തന്തയെ പിടിച്ചിട്ട് അവന്റെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കണം. അവന്റെ തന്ത ഇവനെ പോലെ ഒരു പാഴ് ജന്മത്തിനെ, ഒരു പട് ജന്മത്തിനെ ഉണ്ടാക്കി വിട്ടു.
എങ്ങനെ എങ്ങനെ എങ്ങനെ
അല്ല, ഇവനെ പോലുള്ള ഒരു പാഴ് ജന്മത്തിനെ ഉണ്ടാക്കി വിട്ട ഇവന്റെ തന്തയുടെ ചെവിക്കല്ലാണ് അടിച്ചു പൊട്ടിക്കേണ്ടത്. മനസ്സിലായോ? മക്കളെ ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ, പണ്ട് ഫ്രാങ്കൻസ്റ്റീൻ എന്ന് പറഞ്ഞിട്ട് മേരി ഷെല്ലിയുടെ ഒരു നോവലുണ്ട്. ഒരു രാക്ഷസനെ പരീക്ഷണാർത്ഥം ഉണ്ടാക്കിയ ഒരു കഥയാണത് മേരി ഷെല്ലിയുടെ. അവസാനം ആ രാക്ഷസനെ നിയന്ത്രിക്കാൻ പറ്റാതെ വരുമ്പോൾ അത് ഇതിന്റെ ഇതിനെ ഉണ്ടാക്കിയ സ്രഷ്ടാവിനെ കൊല്ലുകയാണ്. മനസ്സിലായോ? അതേപോലെയാണ് എന്തിന് സമൂഹത്തിന് ദോഷമായിട്ട് ഈ നായ്ക്കളെ ഇറക്കി വിടുന്നത്? ഏഹ് ഈ നായ്ക്കളെ ഇറക്കി വിടേണ്ട കാര്യമുണ്ടോ? അങ്ങനെ ഇറക്കി വിടേണ്ട യാതൊരു ആവശ്യവുമില്ല. ആ
ഏ, ഇപ്പൊ യഥാർത്ഥത്തിൽ കോളേജിൽ നിന്ന് ഗുണ്ടകളെയാണ് ഉൽപ്പാദിപ്പിച്ചിറക്കുന്നത് കേട്ടോ.
ആ ഗുണ്ടകൾക്ക് പിന്നെ അന്തസ്സുണ്ടെന്നേ. ഗുണ്ടകള് ഗുണ്ടകൾക്ക് പിന്നെ അന്തസ്സുണ്ട്. മനസ്സിലായോ? അപ്പൊ ഈ ഗുണ്ടകളും അല്ല, അതിലും പിന്നെ കൂടിയ ആൾക്കാരെ അവന്മാര്. ഒരു എന്തും ചെയ്യാൻ മടിയില്ല. സോ കൂടെ പഠിക്കുന്ന ഒരുത്തനെ മൂന്ന് ദിവസത്തോളം വെള്ളം കൊടുക്കാതെ ഇട്ട് നരകിപ്പിച്ച് കൊന്നു കെട്ടിത്തൂക്കിയിട്ട് അവനൊക്കെ ഇവരൊക്കെ പഠിച്ചിട്ട് ഡോക്ടറായിട്ട് എന്ത് ചെയ്യാം? മൃഗങ്ങളെ ചികിത്സിക്കുക. മൃഗങ്ങൾക്ക് ഇവന്മാരെക്കാളും ഹൃദയത്തിന് അലിവുണ്ടല്ലോ. ആ മൃഗങ്ങളെ പോ മൃഗങ്ങൾക്ക് പോലും ഒരു അപമാനമായിട്ടല്ലേ ഈ തെമ്മാടികൾ ജീവിക്കുന്നത്. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിയന്ത്രണം വിട്ടുപോകും. അതുകൊണ്ട് അതുകൊണ്ട് നമുക്ക് എനിക്ക് അതിൽ കൂടുതലൊന്നും പറയാം.
ഉം.
പറഞ്ഞു പറഞ്ഞ് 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 നിയന്ത്രണം വിട്ടുപോകും. അതാണ് പ്രശ്നം. ഓക്കെ എന്നാ.